ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ തനതിടം പദ്ധതി റീജിയണൽ പ്രോഗ്രാം കോർഡിനേറ്റർ എസ് ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിൽ നടന്ന ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ ക്യാമ്പ് കാലത്ത് നമ്മൾ പൂർത്തിയാക്കിയ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്ത്. ഒരു പക്ഷേ അതും ഞാനൊരു എക്സാജറേറ്റ് ചെയ്ത് പറയില്ല, കോഴിക്കോട് ജില്ലയിൽ ആകമാനം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരാൾ, NSS യൂണിറ്റിലെ പ്രവർത്തനം കാണാൻ സാധിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് ഞാനിത് വിലയിരുത്തുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു NSSന്റെ പ്രധാനപ്പെട്ട ഒരു സ്നേഹാരാമം, ഒരു പദ്ധതിയായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പൊതു ഇടമായിരുന്നു അതിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞത്. പല ആളുകളും പുഴയുടെ കരയിലും അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സ്ഥലത്തുമൊക്കെ അത് ഉണ്ടാക്കി പോയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് ആ ഒരു പദ്ധതി നടപ്പിലാക്കാൻ നിങ്ങളുടെ യൂണിറ്റിന് സാധിച്ചു എന്നതാണ് നിങ്ങളുടെ യൂണിറ്റിനെ സംസ്ഥാന തലത്തിലെ ഏറ്റവും മികച്ച സ്നേഹാരാമമായി തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം.
NSS യൂണിറ്റും സ്കൂൾ മാനേജ്മെന്റും സംയുക്തമായി നിർമ്മിച്ച തനതിടത്തിന്റെ ചുമർശില്പ അനാച്ഛാദനം വടകര SNDP union secretary P M Raveendran നിർവഹിച്ചു.
സ്വാമി ശ്രീനാരായണ ഗുരുദേവൻ ഒരു രക്തച്ചൊരിച്ചിലുമില്ലാതെ അധസ്ഥിത വർഗത്തെ മോചിപ്പിച്ചു. അവർക്ക് വേണ്ട വിദ്യാഭ്യാസവും അറിവും കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതെങ്ങനെ നേടിയെന്ന് അറിയാൻ വേണ്ടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ 100 വർഷം മുമ്പ്, സോറി, മഹാത്മാഗാന്ധി 100 വർഷം മുമ്പേ ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ ശിവഗിരിയിലെത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പല കാര്യങ്ങൾ യോജിപ്പുണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഗാന്ധിജിക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ വചനങ്ങളോട് വിയോജിപ്പുണ്ടായിരുന്നു. വിയോജിപ്പിന്റെ പ്രധാന വാക്ക് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ആശയം പറഞ്ഞപ്പോൾ എത്ര കണ്ട് മഹാത്മജിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലായിരുന്നു. ജാതി ചിന്ത നിലനിൽക്കുന്ന കാലത്ത് എങ്ങനെയാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുക എന്ന ചോദ്യം വന്നു. ആ സന്ദർശന സമയം വർക്കലയാവുന്നു. ആ സന്ദർശന സ്ഥലം വർക്കലയിലെ മാവിൻചുവട്ടിലായതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി ചോദിച്ചു, ഈ മാവിന്റെ ഇലകളൊക്കെ ഭിന്ന ഭിന്ന രീതിയിലാണല്ലോ, യോജിപ്പൊന്നുമില്ലല്ലോ, എങ്ങനെയാണ് സ്വാമി മനുഷ്യരുടെ ഒന്നായി കാണുക? ശ്രീനാരായണ ഗുരുദേവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇലകളൊക്കെ വ്യത്യസ്തമാണെങ്കിലും അതിന്റെ ചാറ് പിഴിഞ്ഞാൽ ഒരു രുചിയെ കിട്ടുള്ളൂ എന്ന് പറയും.
ഗാന്ധിജി നീണ്ട നമസ്കാരം നൽകി ഗുരുദേവനെ വന്ദിച്ച രംഗമാണ് നമ്മൾ ചരിത്ര പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നത്.
മഹാത്മജിയും ശ്രീനാരായണ ഗുരുവും വർക്കലയിൽ സമ്മേളിച്ചതിന്റെ ചുമർ ശില്പരൂപമാണ് തനതിടത്തിന്റെ ചുമരിൽ ആലേഖനം ചെയ്തത്. ഇതിന്റെ നിർമ്മാണ ചുമതല ഭംഗിയായി നിർവഹിച്ച school deputy manager P M മണിബാബുവിന് NSS വളണ്ടിയർമാർ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതം പറഞ്ഞു.
ഒരു തനതിടം എൻഎസ്എസിന്റെ സംസ്ഥാന സെല്ലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായിരുന്നു. 3 വർഷത്തിനു മുമ്പേ എൻഎസ്എസ് സെല്ല് ഈ ഒരു നിർദ്ദേശം നമുക്ക് നൽകുകയും നമ്മുടെ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറെ നിരന്തരമായി വിളിച്ചു ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴെല്ലാം തന്നെ നമ്മൾ മാനേജ്മെന്റിനോട് ഇത്തരത്തിലുള്ള ഒരു സൗകര്യം ഒരുക്കി തരാനുള്ള ഒരു പശ്ചാത്തലം സൃഷ്ടിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും നമ്മൾ തനതിടം നിർമ്മിച്ചിരിക്കുന്ന സ്ഥലം നമ്മൾ സ്റ്റേജിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് ഒരു സ്ഥലത്തിന്റെ അഭാവത്തിൽ ഈ തനതിടം അങ്ങനെ അതിന്റെ ഒരു എക്സിക്യൂഷൻ, അതിന്റെ ഒരു നിർവഹണം നീണ്ടു പോവുകയായിരുന്നു. പക്ഷേ സ്റ്റേജ് കുറച്ചുകൂടി ഇടത്തോട്ടേക്ക് വന്നപ്പോൾ നമുക്ക് ആ വലത്തെ അറ്റത്ത്, ആ വലത്തെ കോർണറിൽ നമുക്ക് തനതിടം നിർമ്മിക്കാമെന്നും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും മാനേജ്മെന്റ് നമ്മെ അറിയിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്തു. ഇന്ന് ആ തനതിടം ഒരു വലിയ യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്.
സെക്രട്ടറി സുഗുനേഷ് കുറ്റിയിൽ, P M Mani Babu, PTA president Ranjeev Kurup, Lekha Sajith, V Deepa എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിന് NSS programme officer C Sreeja നന്ദി പ്രകാശിപ്പിച്ചു.